നമസ്കാരം. ലൈംഗികതയും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഏറെ സജീവമായ കാലഘട്ടമാണിത്. ജൂൺ 1 മുതൽ ഒരു മാസം നീണ്ടു നിൽക്കുന്നതാണ് പ്രൈഡ് മാസം. LGBTQ+ സംസ്കാരത്തിന്റെയും അവകാശങ്ങളുടെയും ലോകമെമ്പാടുമുള്ള ആഘോഷമാണിത്. സമത്വത്തിനും അംഗീകാരത്തിനും സ്വീകാര്യതയ്ക്കും വേണ്ടിയുള്ള കഠിനമായ പോരാട്ടങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഊഷ്മളമായ പരേഡുകളുള്ള ആഘോഷത്തിന്റെ സമയം കൂടി. ഒരു ലിംഗത്തിലോ സെക്ഷൽ ഐഡന്റിറ്റിയിലോ പെട്ടവർ തമ്മിലുള്ള ലൈംഗികമോ പ്രണയപരമോ ആയ ആകർഷണമാണ് സ്വവർഗ ലൈംഗികത അഥവാ ഹോമോസെക്ഷുവാലിറ്റി. സ്വന്തം ലിംഗത്തിൽപ്പെട്ട വ്യക്തിയോട് ലൈംഗികാഭിനിവേശനവും പ്രണയവും തോന്നുന്നതാണ് സ്വവർഗാനുരാഗം. എതിർവർഗ ലൈംഗികത അഥവാ ഹെട്രോസെക്ഷുവാലിറ്റി, ഉഭയലൈംഗികത അഥവാ ബൈസെക്ഷുവാലിറ്റി എന്നിവയ്ക്കൊപ്പം മനുഷ്യ ലൈംഗികതയുടെ തുടർച്ചയാണ് സ്വവർഗ ലൈംഗികതയെന്ന് ശാസ്ത്രം പറയുന്നു. സ്വവർഗ ലൈംഗികതയുള്ള പുരുഷനെ ഗേ എന്നും സ്ത്രീയെ ലെസ്ബിയൻ എന്നും ആണിനോടും പെണ്ണിനോടും ഒരുപോലെ ആകർഷണം തോന്നുന്നവരെ ബൈസെക്ഷൽ എന്നും വിളിക്കുന്നു. സ്വന്തം ലിംഗബോധം തങ്ങളുടെ ശാരീരിക ലിംഗവുമായി പൊരുത്തപ്പെടാത്തവരാണ് transgenders. Lesbian, gay, bisexual, transgender എന്നീ സമൂഹങ്ങളെ മൊത്തമായി പറയുന്ന ചുരുക്കപ്പേരാണ് LGBT. Queer എന്നും വിശേഷണമുണ്ട്. ജർമ്മൻകാരനായ കാൾ ഉൾറിച്ചിസ് ആണ് LGBTക്കായി ശബ്ദമുയർത്തിയ ആദ്യ വ്യക്തി. 1897-ൽ ബെർലിൻ ആസ്ഥാനമായി രൂപീകരിച്ച സയന്റിഫിക് ഹ്യൂമാനിറ്റേറിയൻ കമ്മിറ്റിയാണ് ആദ്യ സ്വവർഗാനുരാഗ സംഘടന. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിലെമ്പാടും അമേരിക്കയിലും സംഘടനകൾ വ്യാപിച്ചു. 1955-ൽ അമേരിക്കയിലെ ആദ്യ പെൺ സ്വവർഗാനുരാഗ സംഘം രൂപപ്പെട്ടു. അറിയപ്പെടുന്ന ഗേ ക്ലബും റെസ്റ്റോറന്റുമായിരുന്ന സ്റ്റോൺവാൾ ഇന്നിൽ 1969 ജൂണിൽ പോലീസ് റെയ്ഡ് നടന്നു. ഇത് വലിയ കലാപമായി. സ്വവർഗ ലൈംഗികതയിൽ വൻ മാറ്റങ്ങളുണ്ടാക്കിയ ഗേ ലിബറേഷൻ ഫ്രണ്ട് എന്ന ഐക്യവേദിയിലേക്കും പ്രൈഡ് പരേഡിലേക്കും നയിച്ചത് ഈ കലാപമാണ്. സ്റ്റോൺവാൾ കലാപത്തിന്റെ ഒന്നാം വാർഷിക ദിനമായ 1970 ജൂൺ 28-ന് ന്യൂയോർക്ക് സിറ്റിയിൽ ലോകത്തിലെ ആദ്യ പ്രൈഡ് പരേഡ് നടന്നു. 1999-ൽ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റണാണ് ജൂൺ മാസത്തെ ഗേ ആൻഡ് ലെസ്ബിയൻ പ്രൈഡ് മാസമായി പ്രഖ്യാപിച്ചത്. 1999-ൽ തന്നെ കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യ പ്രൈഡ് പരേഡ് ആചരിച്ചത്. അതിനുശേഷം രാജ്യത്തെ 21-ലധികം നഗരങ്ങളിൽ പ്രൈഡ് മാർച്ച് നടന്നിട്ടുണ്ട്. 2010-ൽ തൃശൂരിലായിരുന്നു കേരളത്തിലെ ആദ്യ പരേഡ്. 2012-ൽ ഏഷ്യയിലെ ആദ്യ ജെൻഡർ ക്യൂർ പ്രൈഡ് പരേഡ് മധുരയിൽ നടന്നു. വിമത ലൈംഗികതയെപ്പറ്റിയും അവരനുഭവിക്കുന്ന അവഗണനകളെയും അതിക്രമങ്ങളെയും കുറിച്ചും സമൂഹത്തോട് പറയുക, സ്വയം നിർണയാവകാശം ഊട്ടിയുറപ്പിക്കുക തുടങ്ങിയവയാണ് പരേഡിന്റെ ലക്ഷ്യം. ജൈവികവും സ്വാഭാവികവുമാണ് സ്വവർഗ പ്രണയം. അത് ചികിത്സയാവശ്യമുള്ള അസുഖമല്ല. ലൈംഗിക ചായ്വോ ലിംഗതന്മയോ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം രാജ്യാന്തര മനുഷ്യാവകാശ നിയമങ്ങൾ പ്രകാരം തെറ്റാണ്. സ്വവർഗ ലൈംഗികത കുറ്റമാക്കുന്ന നിയമങ്ങൾ മനുഷ്യാവകാശങ്ങളെ ലംഘിക്കുന്നുവെന്നും ലൈംഗിക ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കേണ്ടത് രാജ്യങ്ങളുടെ കടമയാണെന്നും ഐക്യരാഷ്ട്ര സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മാസം എല്ലായിടത്തും നമ്മൾ കാണുന്ന ഒന്നാണ് മഴവിൽ പതാക. 1978 ജൂണിൽ നടന്ന ഗേ ഫ്രീഡം ഡേ പരേഡിൽ സാൻ ഫ്രാൻസിസ്കോയിലെ ആർട്ടിസ്റ്റ് ഗിൽബർട്ട് ബേക്കർ ഡിസൈൻ ചെയ്ത് അവതരിപ്പിച്ച മഴവിൽ പതാക പിന്നീട് പ്രൈഡ് മുഖമുദ്രയായി മാറി. ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ മഴവിൽ പതാകയിൽ ചുവപ്പ് ജീവിതം, ഓറഞ്ച് ആശ്വാസം പകരൽ, മഞ്ഞ സൂര്യൻ, പച്ച പ്രകൃതി, നീല കലാഭിരുചി, ഇൻഡിഗോ ഐക്യം, വയലറ്റ് ജീവചൈതന്യം, പിങ്ക് ലിംഗഭേദം തുടങ്ങി പല നിറങ്ങൾ പല ആശയങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. 3 പതിറ്റാണ്ടിലേറെയായി സ്വന്തം അവകാശങ്ങൾക്കും തുല്യ സാമൂഹിക പദവിക്കുമായി ഒരു ജനത നടത്തിയ അതിജീവന സമരം വിജയിച്ചതിന്റെ ആഹ്ലാദത്തിൽ ഈ മഴവില്ലിന് അഴകേറും ആത്മവിശ്വാസവും. പ്രൈഡ് മാസം എന്നത് ആഘോഷങ്ങളും പരേഡുകളും മാത്രമല്ല, അത് വിദ്യാഭ്യാസത്തിനും അവബോധത്തിനും അവസരമൊരുക്കുന്നുണ്ട്. വർക്ക്ഷോപ്പുകൾ, പാനൽ ചർച്ചകൾ, എക്സിബിഷനുകൾ എന്നിവയിലൂടെ LGBTQ+ന്റെ ചരിത്രം, സംസ്കാരം, പ്രശ്നങ്ങൾ എന്നിവ ഉയർത്തിക്കാട്ടുന്നു. LGBTQ+ സമൂഹങ്ങളുടെ അവകാശങ്ങളെ പിന്തുണയ്ക്കുന്നതിനും അവരെ ഉൾക്കൊള്ളുന്നതിനും ഇതിലൂടെ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. വാർത്തയുടെ നിറം തേടി തനിനിറം.